നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖക്കുരു കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ട് ഇത് മാറ്റാൻ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളതും അതുപോലെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഫേസ് പാക്കുകളൊക്കെ തന്നെ പറയുന്നത്. ഇതിൽ അഞ്ച് ഫേസ് പാക്കുകളുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ തന്നെ നമുക്ക് നോക്കാം. അതിന് മുന്നേ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ മുഖക്കുരു എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ളത്, പ്രത്യേകിച്ച് ടീനേജേഴ്സ് മുതലുള്ള ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ തന്നെ ഈ ഒരു മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങൾ, മുഖത്തുള്ള എണ്ണമയത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ നീണ്ടു നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണങ്ങളൊക്കെ നമുക്ക് ലാസ്റ്റ് പറയാം. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം നമ്മുടെ ഫേസ് പാക്കാണ്. അപ്പോൾ ഈ അഞ്ച് ഫേസ് പാക്ക് ആദ്യം നമുക്ക് പറയാം. ഒന്നാമതായിട്ട് വരുന്നത് നമുക്ക് ജാതിക്കയുടെ കുരു ഉണ്ടല്ലോ. ജാതിക്കയുടെ കുരു വളരെ നല്ലതാണ് നമ്മുടെ മുഖക്കുരു മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജാതിക്കയുടെ കുരു നന്നായിട്ടൊരു കല്ലിലിട്ട് ഉരയ്ക്കുക. ഉരയ്ക്കുമ്പോൾ ഉരയ്ക്കുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്നും കുറച്ച് പേസ്റ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് തുള്ളി പച്ചപ്പാലും കൂടിയിട്ട് ആഡ് ചെയ്യുക. പച്ചപ്പാലും ആഡ് ചെയ്തിട്ട് എവിടെയൊക്കെയാണോ മുഖക്കുരു ഉള്ളത് ആ ഭാഗങ്ങളിൽ മാത്രമായിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നിങ്ങളിത് കഴുകിക്കളയാവുന്നതാണ്. രണ്ടാമത്തെ നമ്മുടെ ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഒരു ഒരു പിടിയായിട്ടുള്ള തുളസിയില നിങ്ങൾ എടുക്കുക. തുളസിയില നമ്മുടെ ഈ ഒരു മുഖക്കുരു മാറ്റാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഒരു പിടി തുളസിയില എടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് രണ്ട് ചെറിയ ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി രണ്ടെണ്ണം മാത്രമേ എടുക്കാവുള്ളൂ, കൂടുതൽ എടുക്കരുത്. രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇടേണ്ടതില്ല. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി നിങ്ങൾ അര തൊട്ട്, അതായത് കാല് തൊട്ട് അര സ്പൂൺ വരെയെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് ഇടാവുന്നതാണ്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ്. എന്നിട്ടിത് നമ്മുടെ മുഖം മുഴുവനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുഖത്തെ എല്ലാ ഇൻഫെക്ഷൻ കണ്ടീഷൻസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, പസ് വന്നിട്ടുള്ള മുഖക്കുരുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവാണ്. ഇത് ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു മുപ്പത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളം കൊണ്ട് കഴുകിക്കളയാവുന്നതാണ്. ഇത് നമുക്ക് രണ്ടാമത്തെ പാക്കാണ്. മൂന്നാമത്തെ പാക്ക് എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ പാക്ക് എന്ന് പറയുന്നത് പാവയ്ക്കയാണ്. പാവയ്ക്ക എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ഹെൽത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതിൽ വിറ്റമിൻ എ, വിറ്റമിൻ സി മുതലായിട്ടുള്ള വളരെ നമുക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. പാവയ്ക്ക എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് തൊലിയാണ് നമ്മൾ എടുക്കുന്നത്. തൊലി ചെറുതായിട്ടൊന്ന് ചെത്തിയെടുത്തിട്ട് ഇത് കൈകൊണ്ട് തന്നെ നമ്മൾ ആ ഒന്ന് സ്ക്വീസ് ചെയ്യുമ്പോഴേക്കും, ഒന്ന് പിഴിയുമ്പോഴേക്കും തന്നെ അതിനകത്തുനിന്ന് നമുക്ക് വെള്ളം ലഭിക്കുന്നതാണ്. ഇത് മാത്രം ഡയറക്റ്റായിട്ട് യൂസ് ചെയ്താൽ തന്നെ നമ്മളൊരു ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിങ്ങൾക്ക് ആ ഒരു മുഖക്കുരു വളരെയധികം കുറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. പാവയ്ക്ക കൊണ്ട് ഒരു വളരെ എഫക്റ്റീവായിട്ടുള്ള ഫേസ് പാക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. മുഖക്കുരു മാറാനും മുഖം ഒന്ന് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ, അതായത് ഒന്ന് നമ്മുടെ അരിപ്പൊടിയും മറ്റൊന്ന് നമ്മുടെ കടലമാവുമാണ്. നിങ്ങൾക്കിത് ഏതാണോ നിങ്ങളുടെ ഫേസിന് സ്യൂട്ടായിട്ട് തോന്നുന്നത് അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് ഈ ഒരു പാവയ്ക്കയുടെ ജ്യൂസും കൂടിയിട്ട് ആഡ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള പാവയ്ക്കയുടെ ജ്യൂസും കൂടെ ആഡ് ചെയ്യുക. കുറച്ച് തൈര്, അതായത് ഒരു കാൽ സ്പൂൺ തൈരും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് നമുക്ക് മുഖത്തെല്ലാം തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയാവുന്നതാണ്. ഇതിങ്ങനെ നിങ്ങൾ ഏകദേശം ഒരു അഞ്ച് ദിവസം തന്നെ ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ മുഖത്തുണ്ടാവുന്ന ഒരുപാട് കറുത്ത പാടുകൾ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ മുഖക്കുരു കുറവാൻ കുറയാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ വളരെയധികം സഹായിക്കുന്നതാണ്. നാലാമത്തെ പാക്ക് എന്ന് പറയുന്നത് നമുക്ക് പേരയില ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട പാക്കാണ്. മുഖക്കുരു മാറാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും കറുത്ത പാടുകൾ നീക്കം ചെയ്യാനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ മുട്ട അല്ലെങ്കിൽ ചെറിയ നമ്മുടെ ഈ ഒരു തളിർ ഇലയുണ്ടല്ലോ, അപ്പോൾ തളിർ ഇലയാണ് നമ്മുടെ ഈ ഒരു മുഖക്കുരു മാറ്റാൻ വളരെയധികം എഫക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തളിരില നിങ്ങളൊരു നാലോ അഞ്ചോ തളിരില എടുക്കുക, നന്നായിട്ട് അരയ്ക്കുക. അത് മിക്സിയിലിട്ടിട്ട് വളരെ ചെറുതായിരിക്കും എങ്കിലും അരച്ച് നോക്കുക. അരച്ചിട്ട് ആ ഒരു നീര് മാത്രം നിങ്ങൾക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് മുഖത്തുണ്ടാകുന്ന ഒരുപാട് ഇൻഫെക്ഷൻസും കാര്യങ്ങളും മാറിക്കിട്ടുന്നതാണ്. കാരണം ഈ ഒരു പേരയിലെ തന്നെ വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പേരയില നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു കാൽ സ്പൂണ് തൈരും കൂടെ ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസും മാത്രം മതി. എന്നിട്ട് ഇത് മുഖത്ത് എവിടേക്കാണോ പിമ്പിൾസ് ഉള്ളത് അവിടെ മാത്രം ഇടാം, മുഖത്ത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. അതും വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏകദേശം അഞ്ചല്ലെങ്കിൽ ആറ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതിലൂടെ തന്നെ നല്ല വ്യത്യാസങ്ങൾ ഈ മുഖക്കുരുവിൽ കണ്ടുവരുന്നതാണ്. അഞ്ചാമത്തെ ഒരു പാക്ക് എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവ് ഉള്ളതാണ്, അതുപോലെ തന്നെ വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം ഏകദേശം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഒന്നോ രണ്ടോ സ്പൂണ് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക, കരിഞ്ഞു പോവാതെ വറുത്തെടുക്കുക. വറുത്തെടുത്തിട്ട് ഇത് പൊടിച്ചിട്ട് വെക്കുക. പൊടിച്ച് വെച്ചിട്ട് അതിനകത്തുനിന്ന് ഏകദേശം ഒരു കാൽ സ്പൂണ് നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ പിമ്പിൾസ് ഉള്ളത് ആ ഭാഗത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത്രയും എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒന്നെങ്കിൽ പച്ചപ്പാൽ ആഡ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ തൈര് ആഡ് ചെയ്യാം. ഇത് രണ്ടും പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ റോസ് വാട്ടറും ആഡ് ചെയ്യാവുന്നതാണ്. ഇനി അതും ഇല്ലെന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടറും എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇതിലേതാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് സ്യൂട്ടായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് എടുക്കുക. എന്നിട്ട് ഇത് എവിടെയൊക്കെയാണോ പിമ്പിൾസ് ഉള്ളത് ആ ഭാഗത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ചെറിയ ചൂടുവെള്ളം കൊണ്ട് കഴുകിക്കളയുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല എഫക്റ്റ് ഈ ഒരു പിമ്പിൾസിൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ പറഞ്ഞിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും ഇപ്പോൾ നിങ്ങളുടെ ഒരു ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഓയിലി ഫേസസ് ആയിരിക്കും. ഇപ്പോൾ ഓയിലി ഫേസുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം തൈര് ഒഴിവാക്കിയിട്ട് അതിന് പകരം റോസ് വാട്ടർ ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഓരോന്ന് പറയുന്നതിൽ നമ്മൾ പാലും അതുപോലെ തൈരും നമ്മൾ മെയിനായിട്ട് മിക്സ് ചെയ്യാൻ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു പച്ചപ്പാൽ നിങ്ങൾക്ക് ഓയിലി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം. അതുപോലെ എല്ലാ സ്കിൻ ടൈപ്സിനും പാൽ യൂസ് ചെയ്യാമെങ്കിൽ പോലും ചിലർക്കത് കൂടുതൽ ഓയിലിനെസ് നൽകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് റോസ് വാട്ടർ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് അതിന് പകരമായിട്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ആ ഒരു സ്കിൻ ടൈപ്സിനനുസരിച്ച് നിങ്ങൾ ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു പാക്ക് മാത്രം യൂസ് ചെയ്താൽ മതി. ഏതെങ്കിലും ഒരു പാക്ക് മാത്രം യൂസ് ചെയ്ത് അതൊരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഏഴ് തൊട്ട് പത്ത് ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. നല്ല എഫക്റ്റ് തന്നെ കിട്ടുന്നതാണ്. ഈ പിമ്പിൾസ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇതിന് വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ്, ഹോർമോണൽ ചേഞ്ചസ് വരുമ്പോഴാണ് നമുക്കിതുപോലെ പിമ്പിൾസ് വരുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ടീനേജേഴ്സിൻ്റെ സമയങ്ങളിൽ, ആദ്യം പീരിയഡ്സ് ആവുന്ന സമയങ്ങളിൽ, അതുപോലെ നമുക്ക് മെനോപോസിൻ്റെ സമയങ്ങളിൽ ഒക്കെ തന്നെ ഈ ഒരു പിമ്പിൾസിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് സ്ഥിരമായിട്ട് കാണിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഡയറ്റ്സിൽ വരുന്ന വ്യത്യാസങ്ങൾ, നമ്മൾ എണ്ണമയം കൂടുതൽ ചേർന്നിട്ടുള്ളത്, ഷുഗർ കൂടുതൽ ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഗ്രാജുവലി അവർക്ക് ഈ ഒരു മുഖക്കുരു വരികയും അത് വലിയ വലിയ നമുക്ക് വേദനയോട് കൂടിയിട്ടുള്ള മുഖക്കുരു വരാനുള്ള ചാൻസസുകൾ ഏറെയാണ്. ഇനി അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് താരൻ. നമുക്ക് തലയിൽ താരൻ ഉണ്ടെന്നുണ്ടെങ്കിലും തലയിൽ എണ്ണമയം കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരിലും ഇതുപോലെ തന്നെ മുഖക്കുരു അമിതമായിട്ട് വരാൻ കാരണമാവുന്നു. ഇനി അടുത്തൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള സ്ട്രെസ്സ് നിങ്ങളിലുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ മുഖക്കുരു വരാനുള്ള കാരണങ്ങളാവുകയാണ് ചെയ്യുന്നത്. ഗട്ട് ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ഡൈജഷൻ കറക്റ്റായിട്ട് നടക്കണം. നമ്മളുടെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, അതായത് നമ്മുടെ രക്തം ശുദ്ധിയായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ സ്കിൻ ഹെൽത്ത് എല്ലാം തന്നെ ഇതിലൊക്കെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലും അതുപോലെ പുറമേ പുരട്ടുന്നതുമൊക്കെ തന്നെ ഒരു ഫാക്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിനോടൊപ്പം നല്ല രീതിയിൽ വെള്ളം കുടിക്കണം, നല്ല ഗട്ട് ഹെൽത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സ്കിൻ കെയറും കൂടിയിട്ട് അതിനോടൊപ്പം തന്നെ ചെയ്യുമ്പോഴേക്കും ഈ ഒരു നമുക്ക് മുഖക്കുരു ഇടയ്ക്കിടയ്ക്ക് വരുന്ന പ്രവണതകൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ ഒരു മുഖക്കുരു അതുപോലെ വരാതിരിക്കാനുള്ള എന്തൊക്കെ പാക്സുകളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.